നമ്മൾ സമാന്തര സുവിശേഷങ്ങളിൽ കാണുന്നുണ്ട് കുഷ്ഠരോഗിയെ ഈശോ സുഖപ്പെടുത്തുന്നത്. എങ്ങനെ ഈശോ സുഖപ്പെടുത്തിയത്? വെറുതെ ഇങ്ങനെ പറഞ്ഞല്ല സുഖപ്പെടുത്തിയത്. മുമ്പിൽ വന്ന കുഷ്ഠരോഗിയെ സ്പർശിച്ചാണ് ഈശോ സുഖപ്പെടുത്തിയത്. അപ്പം ഈ ഈശോയെയാണ് സ്വന്തമാക്കിയ ഒരാളാണ് നമ്മുടെ വിശുദ്ധ ഫ്രാൻസിസ് അസീസി. അന്ന് ലോകം മുഴുവൻ, ചുറ്റുമുള്ളവർ മുഴുവൻ ഫ്രാൻസിസിനെ വിമർശിച്ചു. കാരണം ലോകത്തിന് ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു കുഷ്ഠരോഗികളുടെ ഇടയിൽ ശുശ്രൂഷിക്കുക എന്നത്. അതിനുശേഷം കാലം മുമ്പോട്ട് പോയപ്പോൾ സഹോദരങ്ങളുണ്ടായപ്പോഴും ഫ്രാൻസിസിന് രോഗങ്ങളുള്ളവരോട്, വേദനിക്കുന്നവരോട് എല്ലാം വളരെ സ്നേഹമായിരുന്നു. സന്യാസ പരിശീലനത്തിൻ്റെ ആദ്യ നാളുകളിൽ രണ്ടാം വർഷം നോവിഷ്യേറ്റിൽ വെച്ച് ഞങ്ങൾക്ക് ലെപ്രസി പേഷ്യൻസുമായിട്ട് സംസാരിക്കുവാനും അവരെ ശുശ്രൂഷിക്കുവാനുമുള്ള അവസരം കിട്ടുകയുണ്ടായി. ഏകദേശം 15 ദിവസമായിരുന്നു ഞങ്ങൾ അവരുടെ കൂടെ ഉണ്ടായിരുന്നത്. ഞാനിപ്പോഴും ഓർക്കുകയാണ്, ആദ്യ നാളുകളിൽ അവരുടെ കൂടെ അവരോട് സംസാരിക്കുവാനുണ്ടായിരുന്ന ഭയം ഒരു 15 ദിവസമായപ്പോഴേക്കും ആ ഭയം വളരെ കുറഞ്ഞു കുറഞ്ഞു വരുന്നതായി ഞങ്ങൾക്ക് അനുഭവപ്പെടുകയുണ്ടായി. കാരണം രോഗത്തെക്കുറിച്ചുള്ള പേടിയും പ്രത്യേകിച്ച് ഈ രോഗം മൂലം അവരുടെ സ്വഭാവത്തിൻ്റെ വ്യത്യസ്തതകളും എല്ലാം ഞങ്ങളെ അലോസരപ്പെടുത്തിയിരുന്നു എന്ന് തന്നെ പറയാം. പക്ഷേ 15 ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവരുമായി കൂടുതൽ അടുക്കുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, നമ്മൾ യേശുവിൻ്റെ കാലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ യേശുവിൻ്റെ കാലത്ത് നമുക്കറിയാം കുഷ്ഠരോഗികൾ എന്നും ജനവാസമുള്ള കേന്ദ്രങ്ങളിൽ നിന്ന് മാറിയാണ് താമസിച്ചിരുന്നത്. നമ്മൾ സമാന്തര സുവിശേഷങ്ങളിൽ കാണുന്നുണ്ട് കുഷ്ഠരോഗിയെ ഈശോ സുഖപ്പെടുത്തുന്നത്. എങ്ങനെ ഈശോ സുഖപ്പെടുത്തിയത്? വെറുതെ ഇങ്ങനെ പറഞ്ഞല്ല സുഖപ്പെടുത്തിയത്. മുമ്പിൽ വന്ന കുഷ്ഠരോഗിയെ സ്പർശിച്ചാണ് ഈശോ സുഖപ്പെടുത്തിയത്. അപ്പം ഈ ഈശോയെയാണ് സ്വന്തമാക്കിയ ഒരാളാണ് നമ്മുടെ വിശുദ്ധ ഫ്രാൻസിസ് അസീസി. 12-ാം നൂറ്റാണ്ട് കാലഘട്ടത്തിലും യേശുവിൻ്റെ കാലഘട്ടവുമായി വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. അന്നും ഇതുപോലെ തന്നെ കുഷ്ഠരോഗികൾ പുറത്താണ് താമസിച്ചിരുന്നത്. അപ്പോൾ മാനസാന്തരത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ നമ്മൾ ഫ്രാൻസിസിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ, നമ്മൾ ഫ്രാൻസിസിൻ്റെ ചരിത്ര പുസ്തകങ്ങളൊക്കെ എടുത്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഫ്രാൻസിസിന് ഏറ്റവും അറപ്പും വെറുപ്പും ഉണ്ടായിരുന്ന ഒന്നാണ് കുഷ്ഠരോഗികൾ എന്നുള്ളത്. അപ്പോൾ ഫ്രാൻസിസിൻ്റെ മാനസാന്തരത്തെ ആദ്യ കാലഘട്ടങ്ങളിൽ ഫ്രാൻസിസ് ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. യാത്ര ചെയ്യുമ്പോൾ അതാ എതിരെ വരുന്ന ഒരു കുഷ്ഠരോഗി. സാധാരണ ഫ്രാൻസിസ് എന്താ ചെയ്യുക? തിരിഞ്ഞോടുകയാണ് പതിവ്. പക്ഷേ അന്ന് ഫ്രാൻസിസ് അവിടെ നിന്നു. എന്നിട്ട് മുമ്പോട്ടാഞ്ഞു. എന്നിട്ട് ആ കുഷ്ഠരോഗിയെ ആലിംഗനം ചെയ്ത് അവൻ്റെ മുറിവുകളിൽ തെരുതെരി ചുംബിച്ചു. പിന്നീട് അവിടുന്ന് അവർ രണ്ടുപേരും പിരിഞ്ഞു. ഫ്രാൻസിസിൻ്റെ ഉള്ളിൽ ലോകം മുഴുവൻ കീഴടക്കിയൊരു സന്തോഷമായിരുന്നു. വീണ്ടും തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ കുഷ്ഠരോഗി ഉണ്ടായിരുന്നില്ല എന്നാണ് ചരിത്ര പുസ്തകങ്ങളിൽ നാം വായിക്കുക. അതുമല്ലെങ്കിൽ അത് ആ രോഗി ക്രിസ്തുവായി മാറി എന്നൊക്കെ നാം വായിക്കുക. പിന്നീട് മുന്നോട്ടങ്ങ് പോകുമ്പോൾ ഫ്രാൻസിസിനെ നാം കാണുന്നുണ്ട് കുഷ്ഠരോഗികൾ താമസിക്കുന്ന പാളയത്തിൽ.
നമുക്കറിയാം, കുഷ്ഠരോഗം ശരീരത്തിൽ വന്നാൽ അതെങ്ങനെയിരിക്കും? സാധാരണ രീതിയിൽ അവരുടെ കൈകളുടെ വിരലുകളെല്ലാം മറ്റുപോകും, ഒരു സ്റ്റമ്പായി മാത്രം മാറും ഈ കൈ. അതുപോലെ മൂക്കിൻ്റെ അറ്റമെല്ലാം ദ്രവിച്ചു പോയിട്ട് രണ്ട് ദ്വാരം മാത്രമാകും മൂക്ക്. അതുപോലെ ശരീരത്തിൻ്റെ പല അവയവങ്ങളും ദ്രവിച്ചു പോയ അവസ്ഥയാണ് കുഷ്ഠരോഗം. ശരീരം മാത്രമല്ല, അവരുടെ മനസ്സിലും ഒരുപക്ഷെ ചിലർ വിഷാദ രോഗികളായി മാറും, ചിലർ ആക്രോശിക്കുന്നവരായി മാറും, ചിലർ പരുക്ക സ്വഭാവക്കാരായി മാറും. അങ്ങനെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലുമെല്ലാം വൈകല്യങ്ങൾ നിറഞ്ഞൊരു ജീവിതമാണ് അവരുടേത്. ഈ പാളയത്തിലേക്കാണ് ഫ്രാൻസിസ് യേശുവിൻ്റെ സ്നേഹവുമായി കടന്നു ചെല്ലുക. ഫ്രാൻസിസ് ആദ്യം ഇവർക്ക് കൊണ്ടുചെന്ന് കൊടുക്കുക ഭക്ഷണമാണ്. കാരണം ഇവർ മനുഷ്യരുടെ ഇടയിൽ നിന്ന് മാറി മാറി താമസിക്കുമ്പോൾ ഭക്ഷണമില്ല, ശരീരത്തിന് ഭക്ഷണമില്ല, മനസ്സിനും ഭക്ഷണമില്ല. ആ അവസ്ഥയിൽ ഭക്ഷണവുമായാണ് ഫ്രാൻസിസ് ആദ്യമേ ഇവരുടെ അടുത്തേക്ക് കടന്നു ചെല്ലുക. പിന്നെ സാവധാനം ഇവരെ ശുശ്രൂഷിക്കാനും നല്ല മരണത്തിനൊരുക്കാനും ഫ്രാൻസിസിന് സാധിച്ചു. അന്ന് ലോകം മുഴുവൻ, ചുറ്റുമുള്ളവർ മുഴുവൻ ഫ്രാൻസിസിനെ വിമർശിച്ചു. കാരണം ലോകത്തിന് ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു കുഷ്ഠരോഗികളുടെ ഇടയിൽ ശുശ്രൂഷിക്കുക എന്നത്. അതിനുശേഷം കാലം മുമ്പോട്ട് പോയപ്പോൾ സഹോദരങ്ങളുണ്ടായപ്പോഴും ഫ്രാൻസിസിന് രോഗങ്ങളുള്ളവരോട്, വേദനിക്കുന്നവരോട് എല്ലാം വളരെ സ്നേഹമായിരുന്നു. കരുതലുള്ള സ്നേഹമായിരുന്നു ഫ്രാൻസിസിൻ്റെ. നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നുണ്ട്, വേദനിക്കുന്നവരോട് കൂടെ നിന്ന് വേദനിച്ച ഫ്രാൻസിസിനെ. കാരണം ഒരു ദിവസം ഒരു സഹോദരൻ ഉപവാസം പ്രമാണിച്ച് ഭക്ഷണം ഇല്ലാതെ വിഷമിച്ച് വിശന്ന് കരഞ്ഞപ്പോൾ ഫ്രാൻസിസ് രാത്രിയിൽ ആ സഹോദരൻ്റെ കൂടെ എഴുന്നേറ്റ് ചെന്ന് രാത്രിയിൽ അവൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചൊരു ചരിത്രമൊക്കെ നാം വായിക്കുന്നുണ്ട്. ഇതാണ് ഫ്രാൻസിസ് അസീസി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചുറ്റുമുള്ള കാലഘട്ടത്തിൽ ഇന്ന് ഒരുപക്ഷെ ലെപ്രസി പേഷ്യൻസിനെ കാണുക ചുരുക്കമായിരിക്കും. പക്ഷേ അതുപോലുള്ള രോഗങ്ങളുള്ളവർ നമ്മുടെ ചുറ്റുമുണ്ട്. എയ്ഡ്സ് പേഷ്യൻസ്, ക്യാൻസർ പേഷ്യൻസ്, ഇവർക്കൊക്കെ നമുക്കാവും വിധം അവരെ നമുക്ക് സഹായിക്കാം. നമ്മുടെ ചുറ്റുമുള്ള സഹോദരങ്ങളെ സ്നേഹത്തോടെ, വേദനിക്കുന്നവരെ കരുണയോടെ, കരുതലോടെ നമുക്ക് കാണാം. പ്രിയപ്പെട്ടവരെ, ഈ ഫ്രാൻസിസ് അസീസി പുണ്യാളൻ്റെ തിരുനാൾ അതിന് നമുക്ക് ഒരു സഹായകമാകട്ടെ. എല്ലാവർക്കും വിശുദ്ധ ഫ്രാൻസിസ് അസീസി പിതാവിൻ്റെ തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും നേരുന്നു.